എന്റെ അമ്മയെ ചോദിക്കാതിരുന്നാൽ എങ്ങനെയാ? അമ്മ എങ്ങനെയെങ്കിലും ഒരു തഞ്ചത്തിലൊക്കെ ചോദിക്ക്. അവൾ എന്തായാലും തരാതിരിക്കൊന്നുമില്ല. അവളൊരു പൊട്ടിയായത് നമ്മുടെ ഭാഗ്യം. എന്റെ പൊന്നു പെണ്ണെ, 20 പവൻ കൊണ്ടാ അവൾ ഈ വീട്ടിലേക്ക് കയറി വന്നത്. അതിൽ 10 പവൻ എടുത്താ എന്റെ മൂത്ത മോക്ക്, നിന്റെ ചേച്ചിക്ക് സ്കൂളിൽ ടീച്ചറായിട്ട് ജോലി കിട്ടണമെങ്കിൽ പൈസ കെട്ടി വെക്കണ്ടായിരുന്നോ? ഇവിടെ വല്ലതും ഉണ്ടായിരുന്നോ? അന്നേരം അവളുടെ സ്വർണ്ണം എടുത്ത് പണയം വെച്ചിട്ടല്ലേ നമുക്ക് ജോലി കിട്ടിയത്. ആ ജോലി കിട്ടി ശമ്പളമൊക്കെ കിട്ടാൻ തുടങ്ങുമ്പോ എടുത്തു കൊടുക്കാന്ന് പറഞ്ഞതാ. ജോലി കിട്ടിയിട്ട് എല്ലാ ശമ്പളമാണ് കിട്ടുന്നത്? ആകെ 10-50,000 രൂപയൊക്കെ കിട്ടുന്നുള്ളൂ മാസം. ഞാൻ പറഞ്ഞ പിന്നെ പിന്നെ എടുത്തു കൊടുക്കാന്ന് ഞാൻ പറഞ്ഞ് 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 ലാസ്റ്റ് ആ സ്വർണം മുഴുവനും ലേലം ചെയ്ത് വിറ്റ് പോയെന്നാ കേൾക്കുന്നത്. നിന്റെ ചേച്ചി പിന്നെ കല്യാണം കഴിഞ്ഞ് പോവുകയും ചെയ്തു. പിന്നെ അതിന്റെ ഒരു അഡ്രസ്സും ഇല്ല. അതിന്റെ കാര്യമൊട്ട് ഇവളൊട്ട് മിണ്ടിയിട്ടും ഇല്ല, ചോദിച്ചിട്ടും ഇല്ല. പിന്നെ എങ്ങനെ ഞാൻ ഇനിയും പോയിട്ട് പിന്നെ നിന്റെ കല്യാണത്തിനും കൂടി അവളോട് ഈ സ്വർണം ചോദിക്കുന്നത് എങ്ങനെയാ? അമ്മ, ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്നതാ. ആങ്ങളമാരുടെ ഭാര്യമാരുടെ സ്വർണം എടുത്തിട്ട് പെങ്ങന്മാരെ കെട്ടിക്കുന്നതും അവരുടെ ആവശ്യങ്ങൾക്ക് ഉപകരിക്കുന്നതൊക്കെ എല്ലാ കുടുംബത്തിലും നടക്കുന്നതാ. ഇവിടെ മാത്രമൊന്നുമല്ല. പോരാത്തിന് അവളൊരു പൊട്ടിയാ. അങ്ങനെ സ്വർണം എന്നുള്ള ഇതൊന്നും ഇല്ല. കാരണം ചേച്ചിക്ക് സ്വർണം കൊടുത്തിട്ട് അത് വിറ്റ് പോയിട്ട് ഇതുവരെ അതിനെക്കുറിച്ച് സംസാരിച്ചൊന്നും ഇല്ലല്ലോ. കുഴപ്പമൊന്നുമില്ല. അമ്മ എങ്ങനെയെങ്കിലും ഒന്ന് ചോദിക്കാം, അവള് തരും. ആ, എങ്ങനെയെങ്കിലും ചോദിക്കാം. ദേ വരുന്നുണ്ട് വരുന്നുണ്ട്. ഏതാണ്ട് തയ്ക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് തയ്ച്ചോ? ആ, തയ്ച്ചു കഴിഞ്ഞമ്മേ. അതിന്ന് വൈകുന്നേരം കൊടുക്കേണ്ട ചുരിദാറല്ലേ, അതാ പിന്നെ അത് തയ്ച്ചിട്ട് എഴുന്നേക്കാന്ന് വിചാരിച്ചത്. കൊച്ചു സ്കൂളും വിട്ട് വരാൻ സമയമായില്ലേ? അപ്പൊ അവനെ പഴം പുഴുങ്ങി വെക്കാന്ന് വെച്ചു. എന്നാ പിന്നെ കഴിച്ചോളുമല്ലോ വൈകുന്നേരം. അല്ലെങ്കിൽ പിന്നെ ബേക്കറി നിന്ന് വെറുതെ വയറ് കേടാ. ആ, അപ്പന് പിന്നെ ഏത്തക്ക പുഴുങ്ങിയതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണല്ലോ. ഒരു കണക്കിന് ഇങ്ങനെയൊക്കെ പിള്ളേർക്കാക്കി കൊടുക്കുന്നതാണ് നല്ലത്. ചിലരിങ്ങനെ വൈകുന്നേരം വന്ന പാട് കുട്ടികൾക്ക് ബേക്കറി എടുത്തു കൊടുക്കും. ആ, ഇവക്ക് വന്ന കല്യാണാലോചന നിനക്ക് ഇഷ്ടപ്പെട്ടായിരുന്നോ? ആ, നല്ല പയ്യനല്ലേ, എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. പിന്നെ എനിക്ക് ഇഷ്ടമല്ലല്ലോ, അവക്ക് ഇഷ്ടപ്പെട്ടല്ലോ അമ്മ. അമ്മയൊരു അഭിപ്രായം ചോദിച്ചതാ. ആ, അതെ അതെ, അഭിപ്രായം ചോദിക്കണല്ലോ. ഇവരുടെ ഒരേ ഒരു ആങ്ങളയുടെ ഭാര്യയല്ലേ നീ. അപ്പൊ നിന്റെ അഭിപ്രായം കൂടെ ഇവിടെ വിലയുണ്ടെന്ന് കൂട്ടിക്കോ. ആ, എന്റെ നോട്ടത്തിൽ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല ജോലിയുണ്ട്, നല്ല കുടുംബക്കാരൊക്കെയല്ലേ. ഇതിപ്പോ കല്യാണമൊക്കെ എങ്ങനെ നടത്തുന്നു വിചാരിച്ചിട്ടാ ഇപ്പൊ സ്വർണത്തിനൊക്കെ എന്താ വിലന്നാ ഈ പറയുന്നേ. എങ്ങനെ സ്വർണമൊക്കെ മേടിച്ച് പെണ്ണിനെ കെട്ടിക്കുന്നു വിചാരിച്ചിട്ട് എനിക്ക് ഒരു സമാധാനവും ഇല്ല. ഇവക്കാണെങ്കിൽ പിന്നെ ജോലിയും ഇല്ല. മൂത്ത മോക്ക് പിന്നെ ജോലിയെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കാം. ജോലിയില്ലാത്ത പെണ്ണാവുമ്പളേ നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടണ്ടേ. അതിനവരങ്ങനെ സ്വർണവും പണമൊന്നും ചോദിച്ചൊന്നും ഇല്ലല്ലോ അമ്മേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുത്താൽ മതി എന്നല്ലേ പറഞ്ഞത്. ഒന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ലാന്ന് എടുത്ത് പറയുകയും ചെയ്തു. അപ്പൊ ചേട്ടൻ ഇപ്പൊ അവക്കൊരു 5 പവൻ വാങ്ങി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവക്കൊരു 10 പവൻ ഉണ്ടല്ലോ, പിന്നെ 15 പവനുണ്ടല്ലോ. പിന്നെ അത് മതിയില്ലേ? ഇനി ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നേ. അവരൊന്നും ചോദിച്ചില്ലെന്നുള്ളത് ശരിയാ. പക്ഷെ നമുക്കിങ്ങനെ വെറും കൈയോടെ പെണ്ണിനെ ആക്കി വിടാൻ പറ്റുമോ? ഇപ്പൊ ഒരു 25 പവനെങ്കിലും ഇല്ലാതെ എങ്ങനെയാ ഇവിടെ കല്യാണം കഴിപ്പിച്ച് വിടുന്നത്? ശരിയാ, 10 പവൻ ഇരിപ്പുണ്ട്, 5 പവൻ അവൻ മേടിച്ചു കൊടുത്തതും ഉണ്ട്, 15 പവനുണ്ട്. ഒരു 10 പവനും കൂടി ഉണ്ടെങ്കിൽ നമുക്കൊരു അന്തസ്സുള്ളല്ലോ. അത് മാത്രമല്ല, ഇപ്പൊ അവരൊന്നും പെണ്ണിന് കൊടുക്കണ്ടെന്ന് പറഞ്ഞാലും അവരെന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കുകയല്ലേ. കാരണം ചെറുക്കനൊരു കുഴപ്പമില്ലാത്തൊരു ജോലിയുള്ള ചെറുക്കനല്ലേ. പിന്നെ അവിടെ ചെന്നിട്ട് അമ്മായിയമ്മയുടെ പോരായി, നാത്തൂമാരുടെ പോരായി, നമുക്കും കൂടിയല്ലേ മനസമാധാനം പോകുന്നത്.
അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു 25 പവൻ കൊടുത്ത് കെട്ടിക്കുവാണെങ്കിൽ അതിന്റെ ഒരു അന്തസ്സും നമുക്കുണ്ടാകും, ഇവക്കും അവിടെ ഒരു വിലയുണ്ടാകും. അതാ അമ്മ ഈ പറഞ്ഞു വരുന്നത്. അപ്പൊ അമ്മ പറയുന്നത് എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മോളുടെ കയ്യിൽ ഒരു 10 പവൻ കൂടി എന്തായാലും ഉണ്ടല്ലോ, അതിനകത്തുനിന്ന് ഒരു 6-7 പവൻ മതി. 6-7 പവനും കൂടി എടുക്കുവാണെങ്കിൽ കുറച്ച് എങ്ങനെയെങ്കിലും ഒക്കെ ബാക്കി തട്ടിക്കൂട്ടി ഒരു 10 പവൻ അവൾക്ക് കൊടുത്തു വിടാം. അപ്പൊ നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാകും, കല്യാണവും നന്നായിട്ട് അങ്ങ് നടക്കുകയും ചെയ്യും. അതെന്തായാലും നടക്കൂലമ്മേ, എന്റെ സ്വർണ്ണം എടുക്കുന്ന കാര്യേ. ഇനിയിപ്പം അമ്മ ഒരു കാര്യം ചെയ്യ്, ഇവളുടെ ചേച്ചിയോട് ചോദിച്ചു നോക്ക്, ആര്യനോടെ. അവളാവും പിന്നെ ഒരു ടീച്ചറുമാണല്ലോ, അവൾക്ക് ജോലിയും ഉണ്ട്. അപ്പൊ അവളോട് ചോദിക്കുവാണെങ്കിൽ തരുവാണെങ്കിൽ എന്നാ പിന്നെ അങ്ങനെ നോക്കുന്നതായിരിക്കും നല്ലത്. ചേട്ടന്റെ കയ്യിൽ ഇനിയിപ്പോ കാശൊന്നും ഇല്ല, ഇനിയിപ്പോ കല്യാണ ചെലവൊക്കെ നടത്തണ്ടേ. അതെങ്ങനെയാ മോളെ അവളുടെ സ്വർണം മേടിക്കുന്നത്? അവളെ നമ്മൾ വേറൊരു വീട്ടിലേക്ക്, ഇപ്പൊ ഇവളെ പോലെ തന്നെ അവളെ കെട്ടിച്ചു വിട്ടൊരു പെങ്കൊച്ചല്ലേ, അവിടെ ചെന്നേച്ചിട്ട് നമ്മൾ കെട്ടിച്ചു വിട്ട പെണ്ണിനോട് സ്വർണം ചോദിക്കുന്നത് ഒരു മാന്യതയുള്ള ഒരു ഏർപ്പാടാണോ മോളെ? അവിടെയാണെങ്കിൽ ആ വലിയ വീട്ടിലോട്ട് അവളെ കെട്ടിച്ചു വിട്ടത്, എപ്പോഴും അവിടെ ഫംഗ്ഷനും കാര്യങ്ങളും ഓരോരോ പരിപാടികളാ. അപ്പൊ അതിനൊക്കെ സ്വർണം ഇട്ടുകൊണ്ട് പോയില്ലെങ്കിൽ അവളുടെ അമ്മായിയമ്മയുടെ സ്വഭാവം അറിയാലോ, ഇച്ചിരി ഉള്ള കൂട്ടരായതുകൊണ്ട് അതിൻ്റെതായ ഒരു ഇത് അവർക്കുണ്ടാവും. ഇനി ഇവളുടെ കല്യാണത്തിനും അവളെല്ലാം അണിഞ്ഞൊരുങ്ങി വന്നില്ലെങ്കിൽ അതിന്റെ ഇതാർക്കാ? അതുകൊണ്ട് നമ്മുടെ സ്വർണ്ണമാകുമ്പോൾ നമുക്ക് പിന്നെ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അമ്മ ധൈര്യത്തിൽ മോളോട് ചോദിച്ചത്. അല്ലെങ്കിലും ചേച്ചിയുടെ അമ്മായിയമ്മ എന്ന് പറഞ്ഞ ഒരു ഭയങ്കര സാധന. വേണ്ട അമ്മ, എൻ്റെ സ്വർണ്ണം എടുക്കൽ എന്തായാലും നടക്കൂല. കഴിഞ്ഞ മാസം എൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ ആയിരുന്നു അമ്മയ്ക്ക് അറിയാലോ. അപ്പോൾ ഒരു 5 പവന്റെ സ്വർണം ഞാൻ കൊടുത്തായിരുന്നു, പണയം വെച്ചായിരുന്നു അത്. അപ്പൊ ഒരു 2 വർഷം കൊണ്ട് എടുത്തു തരാൻ പറ്റൂലെന്ന് അച്ഛൻ പറഞ്ഞായിരുന്നു. വീട്ടിലെടുത്തു കൊടുത്തുന്നോ? അതും 5 പവന്റെ സ്വർണോ? എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. അതന്നെ ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ അറിയണ്ടേ? എന്നോടൊരു വാക്ക് ചോദിച്ചേച്ച് വേണ്ടേ എടുത്ത് വീട്ടിലോട്ട് കൊടുക്കാൻ വേണ്ടിട്ട്? കേട്ടോടി പറഞ്ഞത്? അത് കൊള്ളാലോ അമ്മേ, നാണം കെട്ട വർഗം. ഇതെന്തായാലും ഇവളുടെ അച്ഛനോട് ചോദിക്കണം അമ്മേ. ഒരു വാക്ക് ഇവിടെ അമ്മയുടെ അടുത്ത് വിളിച്ച് ചോദിക്കാതെ കെട്ടിച്ചു വിട്ട മകളുടെ കയ്യിൽ നിന്ന് സ്വർണം മേടിച്ചിട്ട് ഭാര്യനെ ചികിത്സിച്ചേക്കുന്നു. നാണമുള്ള ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ? അമ്മേ, ചേട്ടനോട് പറഞ്ഞിട്ടാ ഞാൻ കൊടുത്തത്, ആരും അറിയാണ്ടല്ല. പിന്നെ 2 വർഷം കൊണ്ട് എടുത്തു തരാൻ പറ്റുള്ളൂന്ന് പറഞ്ഞതുകൊണ്ട്. അവനൊരു പാവമായതുകൊണ്ട് നിനക്കും നിന്റെ തന്തയ്ക്കും കൂടി അവനെ പറഞ്ഞ് പറ്റിക്കാൻ വേണ്ടിയിട്ട് പറ്റി. ഓ എന്റെ ദൈവമേ, ഇങ്ങനത്തെ ഒരു ചെറുക്കൻ, ഒരു വകതിരിവില്ലാത്തൊരു ചെറുക്കനായി പോയല്ലോ ഇത്. ഇതൊന്നും എന്റെ അടുത്ത് നടക്കുമൊന്നുമില്ല. നിന്റെ തന്തയാള് കൊള്ളാലോ. അയ്യോ, അയാളുടെ ഭാര്യയ്ക്ക് ഓപ്പറേഷൻ പൈസ വേണമെങ്കിൽ അയാൾ ഉണ്ടാക്കണം, അല്ലാണ്ട് കെട്ടിച്ചു വിട്ട മകളോടാണോ മേടിക്കേണ്ടത്? ഒരു മര്യാദയില്ലാത്ത മനുഷ്യൻ. എന്റെ തന്തേനെ ഞാനൊന്ന് വിളിക്കട്ടേടി. മിണ്ടിപ്പോരുത്. ഇനി എന്റെ അച്ഛനെ കുറിച്ച് ഒരു വാക്ക് മോശമായിട്ട് നിങ്ങളുടെ വായിന്ന് വീണിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അമ്മയൊന്നും ഞാൻ ഓർക്കൂല. ഡി, നീ എന്റെ അമ്മയെ തല്ലുവോ? അമ്മയോട് ചൂടാകാറായോ നീ? നാണം കെട്ടവളെ, സ്വർണം എടുത്തു കൊടുത്തിട്ട് നിർത്തടി. നീ ആരെയാ നാണം കെട്ടവളെന്ന് വിളിക്കുന്നത്?
എന്നെയാണോ നീ വിളിച്ചത്? നിനക്ക് BSc nurse പഠിക്കണമെന്ന് പറഞ്ഞ് മംഗലാപുരത്തേക്ക് പോയത് ഓർമ്മയുണ്ടോ? എന്നിട്ട് അവിടെ കിടന്ന് കളിക്കാത്ത കളിയൊന്നുമില്ല നീ. എന്നിട്ട് അവസാനം നിന്റെ ചേട്ടൻ മൊത്തം തുകയും ആ സീറ്റിന്റെ മൊത്തം തുകയും അടച്ചു തീർത്ത് സർട്ടിഫിക്കറ്റ് മേടിച്ചാണ് നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അത് മാത്രമാണോ, നിന്നെ ഇപ്പൊ കല്യാണം കഴിപ്പിച്ച് വിടാൻ വേണ്ടിയിട്ട് അങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത് ഞാൻ കാണുന്നുണ്ട്. ആ 5 പവൻ നിനക്ക് എങ്ങനെ ഉണ്ടാക്കി തന്നെന്ന് നീ വിചാരിക്കുന്നത്? കടം മേടിക്കാൻ ഇനി നാട്ടിൽ ഒരാൾ പോലും ബാക്കിയില്ല, നിനക്കറിയാവോ? ഇതൊന്നും നിങ്ങളെ ആരെ അറിയിക്കാണ്ട് ആ മനുഷ്യൻ കിടന്ന് ഒരുങ്ങുന്നത് ഞാൻ മാത്രമേ കാണുന്നുള്ളൂ. എന്നിട്ട് ഇങ്ങനെയൊക്കെ തന്നെ നീയൊക്കെ പറയണം. അതെ, ആങ്ങളമാരുടെ കടമയാ പെങ്ങന്മാരെ കെട്ടിച്ചു വിടേണ്ടതും അവരെ പഠിപ്പിക്കാനും മറ്റും ചെലവാക്കുകയൊക്കെ ചെയ്യേണ്ടത് ആങ്ങളമാരുടെ കടമയാ. അതിന് ഇത്രമാത്രം നീ പറയാനൊന്നുമില്ല. അല്ല, നിന്റെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നതൊന്നും അല്ലല്ലോ 5 പവന്റെ സ്വർണം മേടിക്കാൻ വേണ്ടിട്ട് അവൻ ചെലവാക്കിയത്. എന്റെ മോൻ ആരോടെങ്കിലും കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് പണിയെടുത്ത് തിരിച്ചു കൊടുക്കാൻ അവൻ അറിയാം. അതിന് നീ ഇത്ര വലിയ കണക്കൊന്നും നീ പറയേണ്ട കാര്യമൊന്നുമല്ല. ബാക്കി കല്യാണ ചെലവും കാര്യങ്ങളൊക്കെ അവൻ തന്നെയാ വഹിക്കുന്നത്. അതിന് എന്റെ മോനെ കഴിവുണ്ട്, അതിന് നീ കണക്ക് പറയേണ്ട കാര്യം എന്നാ? ശരിയാ, കടമ. അപ്പൊ നിങ്ങളുടെ മൂത്ത മകക്കേ സ്കൂളിൽ ജോലി കിട്ടാൻ വേണ്ടിട്ട് എന്റെ 10 പവനെടുത്ത് അത് വിറ്റ് നശിച്ചു പോയതോ? അത് ആരുടെ കടമയാ? അതുണ്ടാക്കിയതേ നിങ്ങളോ നിങ്ങളുടെ മകനോ നിങ്ങളുടെ കുടുംബമോ ഒന്നുമല്ല. പാവം എന്റെ അച്ഛൻ കൂലിപ്പണി ചെയ്ത് വെയിലത്തും മഴയത്തും കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഉറുമ്പ് ശേഖരിച്ച് വെക്കുന്ന പോലെ ശേഖരിച്ച് വെച്ച കാശും കൊണ്ട് മേടിച്ച സ്വർണം അത്. അതിനെക്കുറിച്ച് ഇന്ന് വരെ ഒരു വാക്ക് ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ? എനിക്ക് കടമ നിർവഹിക്കാൻ വേണ്ടിയിട്ട് ആങ്ങളമാരൊന്നുമില്ല, ഉണ്ടാക്കിയ അച്ഛൻ മാത്രമേ ഉള്ളൂ മകളോടുള്ള കടമ നിറവേറ്റാൻ വേണ്ടിയിട്ട്. അങ്ങേര് കഷ്ടപ്പെട്ടുണ്ടാക്കിയതിന്റെ അങ്ങേരുടെ വേർപ്പിന്റെ വിലയാ നിങ്ങളുടെ മകളിപ്പോ ചെയ്യുന്ന ജോലി. അത് ഇതുവരെ എടുത്തു തരാൻ നിങ്ങളുടെ മകൾക്ക് തോന്നിയില്ലല്ലോ. അത് വിറ്റു പോയെന്നറിഞ്ഞപ്പോഴുണ്ടല്ലോ എന്റെ അച്ഛൻ എന്നോട് എന്താ പറഞ്ഞതെന്നറിയാവോ? സാരമില്ല, ആ കുട്ടിക്കൊരു ജോലി കിട്ടാൻ വേണ്ടിട്ടല്ലേ പോയത്, പോട്ടെ മോളെ, വിഷമിക്കാതെന്ന്. അങ്ങനെ പറഞ്ഞ എന്റെ പാവം അച്ഛനെ കുറിച്ച് ഇനി എന്തെങ്കിലും ഒരു മോശം വാക്ക് നിങ്ങളുടെ വായിന്നോ നിങ്ങളുടെ മകളുടെ വായിന്നോ വീണിട്ടുണ്ടെങ്കിൽ ഞാൻ ആരാന്ന് നിങ്ങൾ അറിയും. എനിക്ക് 15 പവന്റെ സ്വർണം മതി, ഇനി സ്വർണ്ണമൊന്നും വേണ്ട. അമ്മോ, ഇവൾ ഇത്രയും ഭയങ്കരിയായിരുന്നോ? ഇത്രയും വലിയ നാക്കുണ്ടായിരുന്നു ഇവളുടെ ഉള്ളില്. ശ്ശോ.